ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ shibu Champakkara, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് എറണാകുളത്ത് mulanthuruthy കരാട്ടെകുരിശ് തുപ്പുംപടി ബസ് റൂട്ടിൽ തുപ്പുംപടി ജംഗ്ഷന് എത്തുന്നതിന് മുൻപ് ഏകദേശം ഏലിയാങ്കുന്ന് പള്ളിക്കടുത്ത് ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ്റി അമ്പത് മീറ്റർ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ലോറി കടന്നു വരുന്ന വഴിയിൽ നിന്നും കാറുകൾ സുഗമമായി തിരിച്ച് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിക്കാൻ പറ്റുന്ന വിധം സ്പേസ് കൊടുത്തുകൊണ്ടാണ് വഴി നൽകിയിരിക്കുന്നത്. ആ ഭാഗത്ത് രണ്ടോ മൂന്നോ കാറുകൾ ഒതുക്കി പാർക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ഈ വീട് അഞ്ച് സെന്റ് സ്ഥലത്ത് സ്വന്തം ആവശ്യത്തിന് നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിൽ രണ്ട് കാർ പാർക്കിംഗ് സൗകര്യത്തിൽ മുകളിലെ നിലയിൽ ഭാവിയിൽ ആവശ്യമെങ്കിൽ ഒന്നോ രണ്ടോ റൂമുകൾ എടുക്കാൻ പറ്റുന്ന രീതിയിൽ സ്പേസ് കൊടുത്തുകൊണ്ട് താഴെ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകളിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമും നൽകി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് square feet three B H K ഇരുനിലയായിട്ടാണ് construct ചെയ്തിരിക്കുന്നത്. ഈ വീട് വാസ്തുപ്രകാരം തന്നെ കിഴക്ക് ദർശനത്തിലാണ് പണിതിരിക്കുന്നത്. കോമ്പൗണ്ടിനകത്ത് നിന്നും മെയിൻ ഗേറ്റ് തുറക്കാതെ തന്നെ പുറത്തേക്ക് ഇറങ്ങുന്നതിനായി വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഒരു ചെറിയ ഗേറ്റ് നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് ഗേറ്റ് നല്ല ക്വാളിറ്റിയുള്ള ജി ഐ സ്ക്വയർ പൈപ്പിൽ നല്ല സ്ട്രോങ് ആയി സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന വിധത്തിലാണ് പണിതിരിക്കുന്നത്. വീടിൻ്റെ ലെഫ്റ്റ് ഭാഗത്ത് രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണുള്ളത്. പാർക്കിംഗ് ഏരിയയും വീടിൻ്റെ ഫ്രണ്ട് ഭാഗവും സാധാരണ എല്ലായിടത്തെയും പോലെ ഇൻ്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. ജോയിൻസിൽ മൊത്തം ആർട്ടിഫിഷ്യൽ ഗ്രാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ള സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിലും ഫ്രണ്ട് സ്റ്റെപ്പുകളിലും ആറടി നീളവും നാലടി വീതിയുമുള്ള ഇരുപത്തിനാല് സ്ക്വയർ ഫീറ്റ് ബ്ലാക്ക് സ്ലാബ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം പന്ത്രണ്ടടിയും വീതി മുപ്പതര സെൻറ്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം പതിമൂന്നര അടി നീളവും നാലര അടി വീതിയുമാണ്. അറുപത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറും അതിൻ്റെ കട്ടിലയും തേക്കിലാണ് പണിതിരിക്കുന്നത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. തട്ടിലാണെങ്കിൽ നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലെ ഭിത്തിയിൽ ബ്ലൂ കളറിലുള്ള ഒരു ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം പത്തര അടി നീളവും പത്തര അടി വീതിയുമാണ്. നൂറ്റിപ്പത്ത് സ്ക്വയർ ഫീറ്റ് ആണ് ഗസ്റ്റ് ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയുടെ റൈറ്റ് സൈഡിൽ കോർണറിലായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിനൊന്നര അടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി ഇരുപത്തി മൂന്നര സ്ക്വയർ ഫീറ്റാണ് ഡൈനിങ് ഏരിയ ഉള്ളത്. ഇതാണ് സ്റ്റെയർ റൂം. ഈ സ്റ്റെയർ റൂമിൻ്റെ വലിപ്പം ആറേ മുക്കാൽ അടി നീളവും അഞ്ചേ മുക്കാൽ അടി വീതിയുമാണ്. മുപ്പത്തൊമ്പത് സ്ക്വയർ ഫീറ്റാണ് സ്റ്റെയർ റൂം ഉള്ളത്. സ്റ്റെയർ റൂമിനോട് ചേർന്ന് തന്നെ ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും നാലടി വീതിയുമാണ്. ഇരുപത്തിനാല് സ്ക്വയർ ഫീറ്റാണ് കോമൺ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാലേകാൽ അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി രണ്ടര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ലൈറ്റ് ഗ്രേ കളറും ഐവറി കളറുമായിട്ടുള്ള ഫോർ ബൈ ടു എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും നാലേ മുക്കാൽ അടി വീതിയുമാണ്. മുപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിമൂന്ന് അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഡ്രസ്സിങ് ഏരിയയുടെ വലിപ്പം അഞ്ചര അടി നീളവും മൂന്നടി വീതിയുമാണ്. പതിനാറര സ്ക്വയർ ഫീറ്റാണ് ഈ ഡ്രസ്സിങ് ഏരിയ ഉള്ളത്. ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ നമ്മൾ നേരത്തെ കണ്ട ബാത്റൂമിലെ സെയിം ടൈൽ തന്നെയാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറര അടി നീളവും നാലേ മുക്കാൽ അടി വീതിയുമാണ്. മുപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റ് തന്നെയാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ അടുക്കള. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. ഇതിന് പ്രത്യേകിച്ച് ഡോർ സെറ്റ് ചെയ്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ അഡീഷണൽ ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. യെല്ലോ കളറിലും ഗ്രേ കളറിലുമാണ് മൊത്തം കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം പത്തര അടി നീളവും എട്ടടി വീതിയുമാണ്. എൺപത്തിനാല് സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഈ അടുക്കളയോട് ചേർന്ന് തന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്ലാബും അതിലൊരു സിങ്കും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും സെമി ഫർണിഷ്ഡ് ആണ്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം പത്തര അടി നീളവും നാലേ മുക്കാൽ അടി വീതിയുമാണ്. അമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ വർക്ക് ഏരിയ ഉള്ളത്. വർക്ക് ഏരിയയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഫസ്റ്റ് ഫ്ലോറിലുള്ള വിശേഷങ്ങളാണ്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ.
മുകളിലേക്ക് കൈ പിടിച്ച് കയറുന്നതിനായിട്ട് സ്റ്റെയറിന്റെ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് സ്റ്റീലിലാണ്. നേരെ കാണുന്ന ഭിത്തിയിൽ ഗ്രേ കളറിലൊരു ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ നീളം തൊണ്ണൂറ്റി ഒന്ന് സെന്റിമീറ്ററും വീതി ഇരുപത്തി ഏഴ് സെന്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം ഇരുപത് സ്റ്റെപ്പുകളാണുള്ളത്. കയറി വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം പന്ത്രണ്ട് അടി നീളവും പത്തര അടി വീതിയുമാണ്. നൂറ്റി ഇരുപത്തി ആറ് സ്ക്വയർ ഫീറ്റ് ആണ് അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. ഇവിടെയും തട്ടിൽ നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പത്തര അടി നീളവും പത്തര അടി വീതിയുമാണ്. നൂറ്റിപ്പത്ത് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും വലിയ എട്ട് സ്ക്വയർ ഫീറ്റ് വൈറ്റ് കളർ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴര അടി നീളവും നാലേ മുക്കാൽ അടി വീതിയുമാണ്. മുപ്പത്തി അഞ്ചര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂമാണിത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഈ അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണിയാണ്. ബാൽക്കണിയിലേക്കുള്ള ഡോറ് തേക്കിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ബാൽക്കണി. അത്യാവശ്യം നീളത്തിലും വീതിയിലുമാണ് ഈ ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാൽക്കണിയുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ജി ഐയിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് സ്റ്റീലിലും ഗ്ലാസ്സിലുമാണ്. ഈ ബാൽക്കണിയുടെ വലിപ്പം പതിനെട്ട് അടി നീളവും ഏഴടി വീതിയുമാണ്. നൂറ്റി ഇരുപത്തി ആറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ബാൽക്കണിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് ഒരു ചെറിയ ഓപ്പൺ ഏരിയ കാണാം. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം പതിനൊന്ന് അടി നീളവും എട്ടേ മുക്കാൽ അടി വീതിയുമാണ്. തൊണ്ണൂറ്റാറ് സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയ ഉള്ളത്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിൽ മൊത്തം ക്ലാഡിംഗ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് റൂമുകളൊക്കെ എടുക്കാൻ സൗകര്യമുള്ളതും അത്യാവശ്യം വലിപ്പത്തിലുമുള്ള ബാക്ക് സൈഡിലുള്ള ഒരു ഓപ്പൺ ഏരിയയാണ്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം മുപ്പത്തിനാല് അടി നീളവും പത്തര അടി വീതിയുമാണ്. മുന്നൂറ്റി അമ്പത്തേഴ് സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയ ഉള്ളത്. ആവശ്യമെങ്കിൽ ഇവിടെ മൊത്തം ട്രസ് വർക്ക് ചെയ്ത് കവേർഡാക്കി മഴക്കാലത്ത് തുണിയൊക്കെ വിരിക്കുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കുമുള്ള ഒരു സ്പേസ് ആക്കി മാറ്റാവുന്നതാണ്. ഇവിടെ വാഷ് ബേസിൻ സെറ്റ് ചെയ്യാനും വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. അതിനുള്ള ഡ്രെയിനേജ് പൈപ്പും ടാപ്പ് സെറ്റ് ചെയ്യാനുള്ള പൈപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഇവിടെ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങി വീടിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ്റി അമ്പത് മീറ്റർ അടുത്ത് ലോറി കടന്നു വരുന്ന വഴിയിൽ രണ്ട് കാർ പാർക്കിംഗ് സൗകര്യമുള്ള ഈ അഞ്ച് സെന്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് സ്വന്തം ആവശ്യത്തിന് പണിത ഈ ഇരുനില ത്രീ ബി എച്ച് കെ വീടിനും കൂടി ഇവർ പറയുന്ന റേറ്റ് അറുപത് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പതിനഞ്ച് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് പത്ത് കിലോമീറ്ററും mulanthuruthy യിലേക്ക് രണ്ടര കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് നാലേ മുക്കാൽ കിലോമീറ്ററും കാഞ്ഞിരമിറ്റത്തേക്ക് പത്തര കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് ഒമ്പതര കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് ആറേ മുക്കാൽ കിലോമീറ്ററും നടക്കാവിലേക്ക് മൂന്നര കിലോമീറ്ററും പുതിയകാവിലേക്ക് ഏഴ് കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് പത്ത് കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് ഇരുപത്തൊന്ന് കിലോമീറ്ററും കലൂർ ജംഗ്ഷനിലേക്ക് പതിനെട്ട് കിലോമീറ്ററും കാക്കനാടേക്ക് പതിനാറ് കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് പതിനാല് കിലോമീറ്ററും നേവൽ ബേസിലേക്ക് പതിനെട്ട് കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളം എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഈ വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ബാങ്ക് ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ എല്ലാ പേപ്പേഴ്സും ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.